ചെങ്കടലിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിലേക്ക് ഇന്ത്യയും വലിച്ചിടാൻ അമേരിക്കയ്ക്ക് ഗൂഢമായ ഒരു പദ്ധതി ഉണ്ടോ എന്ന സംശയമാണിപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് തീരത്ത് ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിന് തീപിടിച്ചിരുന്നു. ഈ ഡ്രോൺ ആക്രമണം നടത്തിയത് ഇറാനാണെന്ന് അമേരിക്കൻ പ്രതിരോധ കാര്യാലയമായ പെന്റഗൺ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ വിവരങ്ങൾ എവിടെ നിന്നാണ് പെന്റഗണിന് ലഭിച്ചതെന്ന് വ്യക്തമല്ല. കയ്യിൽ തെളിവുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും കാടടച്ച് വെടിവെക്കുകയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഇറാൻ എന്നും അമേരിക്കക്കാർക്ക് ഒരു പ്രശ്നം തന്നെയായിരുന്നു. അവരുടെ കണ്ണിലെ കരടാണ് ഇറാൻ എന്നും പറയാം. അതിന് ചില കാരണങ്ങൾ കൂടെയുണ്ട്. എന്തെന്നാൽ ഇറാൻ റഷ്യയെ പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ അവർ ചൈനയെയും പിന്തുണയ്ക്കുന്നു. സൗദിയുമായി പോലും കാലങ്ങളായി നിൽക്കുന്ന ശത്രുത മാറ്റിവെച്ച് ഇറാൻ ഇപ്പോൾ സൗഹൃദത്തിലാവുകയും ചെയ്തു. ഇത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനിലെ മതഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഏതു വിധേനയും ശ്രമിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്കൻ സഖ്യകക്ഷികൾ തയ്യാറായില്ല എന്നതും അമേരിക്കയ്ക്ക് ഇപ്പോൾ വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഓസ്ട്രേലിയയും സ്പെയിനും യുദ്ധത്തിനില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൂതികൾക്കെതിരെ പോരാടാനുള്ള സഖ്യത്തിൽ ചേരാൻ ഈജിപ്തിനോടും സൗദിയോടും അമേരിക്ക ആവശ്യപ്പെട്ടെങ്കിലും അവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അതോടെ അമേരിക്ക മറ്റു രാജ്യങ്ങളുടെ പിന്തുണയാണ് ഇപ്പോൾ നോക്കുന്നത്. തീർച്ചയായും ഇന്ത്യയിലേക്കാണ് അവരുടെ കണ്ണുകൾ ഏറ്റവും ആദ്യം എത്തുന്നത്. അതുതന്നെയാണ് ആ കപ്പൽ ആക്രമിച്ചത് ഇറാനാണെന്ന് യാതൊരു തെളിവും ഇല്ലാതെ തന്നെ അമേരിക്ക പ്രഖ്യാപിച്ചത്. ഇതിനിടെ മറ്റൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്ന ഇപ്പോഴത്തെ ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ അത്യാധുനിക ക്രൂസ് മിസൈലുകൾ ഇറാൻ രംഗത്തിറക്കിയിട്ടുണ്ട്. 1000-ലേറെ കിലോമീറ്റർ ദൂരപരിധിയുള്ള തലൈഹ് യുദ്ധക്കപ്പലിൽ നിന്ന് തൊടുക്കാവുന്ന 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള നാസിർ എന്നീ രണ്ട് മിസൈലുകളാണ് ഇറാൻ നാവികസേനാ മേധാവി ഷഹറാം അവതരിപ്പിച്ചത്. അതിൽ തലൈഹ് മിസൈലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സഞ്ചാരത്തിനിടെ അതിൻ്റെ ലക്ഷ്യം മാറ്റാൻ കഴിയുന്ന ഒരു സ്മാർട്ട് മിസൈലാണ് ഇറാൻ അവതരിപ്പിച്ച പുതിയ തലൈഹ്. അമേരിക്കയും ഇസ്രയേലിനെയും പരസ്യമായി എതിർക്കുന്ന ഇറാൻ പുതിയ ആയുധങ്ങൾ അവതരിപ്പിച്ച് ശക്തിപ്രകടനം നടത്തിയത് അമേരിക്കയ്ക്ക് നല്ല തലവേദന തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇന്ത്യയെ ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരാൻ അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത്.